Hello guys, welcome back. കഴിഞ്ഞ ബിഗ് ബോസ് മലയാളത്തിന്റെ സീസണിൽ നമ്മൾ കണ്ടത് ഉഗ്രരൂപിണിയായി മാറിയ ദുർവാസാവ് മഹർഷിയെ അനുസ്മരിപ്പിക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെ നമ്മൾ കണ്ടിരുന്നു. ആരാണത്? മറ്റാരുമല്ല, നമ്മുടെ എല്ലാം പ്രിയങ്കരിയായിരുന്ന ജാൻമണി ദാസ്.
ഇങ്ങനെ കീരും നോക്കിക്കോ ചേച്ചി. ജീവിതം പോലെ ഞാൻ നശിപ്പിച്ച് കളമി ജാൻമണി ദാസ്. വേനവ ഇതെന്റെ കിറ്റന് അതുക്കും മേലെ കിട്ടും. എന്റെ ഈ മനസ്സിലെ.
അതെ, ബിസിനസ് ക്ലാസ്സിൽ മാത്രം യാത്ര ചെയ്തുകൊണ്ടിരുന്ന ജാൻമണി ദാസിന് ശേഷം ഈ സീസണിൽ ഉഗ്രരൂപിണിയായി മാറിക്കൊണ്ടിരിക്കുന്ന, ഒരുപക്ഷെ ബിഗ് ബോസ് ഹൗസിനെ പോലും ശപിച്ച് ഭസ്മമാക്കാൻ ശേഷിയുള്ള ഒരു മത്സരാർത്ഥി, നമ്മൾക്കെല്ലാവർക്കും ഇഷ്ടമുള്ള നമ്മുടെ പ്രിയ താരം അനുമോൾ. അനുമോൾക്ക് എന്താണ് പറയാനുള്ളത്?
വെറുതെ പ്രാഗി പ്രാഗി കൊല്ലും.
നീ ആണാണോടാ? നീ ആണാണോ? നീ ആണുങ്ങൾ പറയിപ്പിക്കാൻ വേണ്ടി ഉണ്ടായ ഒരു ജന്മമാണ് നീ. ആ വാപ്പയ്ക്കും ഉമ്മയ്ക്കും പറയിപ്പിക്കാൻ വേണ്ടി ഉണ്ടായ നീ ഒരു ജന്മമാണ്. പാട്ടുകാരന്മാർക്ക് ഒരു ശാപമാണ് നീ, പറയിപ്പിക്കാൻ വേണ്ടി ഉണ്ടായ ഒരു ജന്മം. അലവലാതി. നീ നോക്കിക്കോ, ദൈവം എന്നുള്ള ഒരാളുണ്ടെങ്കിൽ നീ അനുഭവിക്കും. നീയൊക്കെ നോക്കിക്കോ, എല്ലാവരും അനുഭവിക്കും. ഞാൻ തരത്തില്ല, ദൈവങ്ങൾ തരും. ദൈവത്തെ അത്രയ്ക്ക് വിശ്വസിക്കാൻ ഞാൻ പറയാണ്, നിനക്കൊക്കെ ദൈവം തരും. നീ എഴുതി വെച്ചോ, ഇപ്പൊ ഇരുന്ന് ചിരിക്കുന്ന നിനക്കൊക്കെ ദൈവം തന്നിരിക്കും.
അതെനിക്ക്.
നോക്കിക്കോ, തന്നിരിക്കും, ദൈവം തരും.
മൂന്ന് പേർക്കോ? ആർക്കൊക്കെ ആർക്കൊക്കെയാണ് പറഞ്ഞോ?
നോക്കിക്കോ, എന്റെ കണ്ണീരുണ്ടാവും. ഞാൻ ശപിച്ചാണ് പറയുന്നത്.
ഒരുപക്ഷെ ഈ വരുന്ന ആഴ്ച വീക്കെൻഡിൽ അനുമോൾ എന്ന് പറയുന്ന ഈ ഒരു മത്സരാർത്ഥിയെ സംബന്ധിച്ച് അനുമോൾക്ക് ധാരാളം ആരാധകരുണ്ട്. നമുക്കൊക്കെ അനുമോളെ ഇഷ്ടമാണ്. അനുമോൾക്ക് നല്ല രീതിയിൽ വോട്ടുമുണ്ട്. നമ്പർ വൺ പൊസിഷനിലാണ് വോട്ടിങ്ങിൽ അനുമോൾ നിൽക്കുന്നത്. എന്നാൽ ഈ ഒരു വീക്കെൻഡ് അനുമോളെ സംബന്ധിച്ച് ഒരു ദുർസ്വപ്നം മാത്രമായി മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അനുമോൾക്ക് ഏഴിന്റെ പണി തന്നെ കിട്ടിയേക്കാം. അതിലൊന്ന് ജിസേലുമായിട്ടുള്ള ഫൈറ്റ്. ജിസേലിനും കിട്ടിയേക്കാം, അനുമോൾക്കും കിട്ടിയേക്കാം. ജിസേലിനും അനുമോൾക്കും ഒരുപോലെ എല്ലാ വീക്കിലും നോമിനേഷനിൽ വരുന്ന ഒരു പണിഷ്മെന്റ് കിട്ടിയേക്കാം. അതുപോലെ തന്നെ സഹമത്സരാർത്ഥികളെ ഈ രീതിയിൽ ശപിക്കുന്നതിന് ജാൻമണി ദാസ് എന്ന ബിസിനസ് ക്ലാസ്സുകാരിക്ക് കഴിഞ്ഞ തവണ ലാലേട്ടന്റെ കയ്യിൽ നിന്നും കടുത്ത ശകാരം കിട്ടിയ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ അനുമോളുടെ ഈ ഒരു പ്രവൃത്തിക്ക് തക്കതായ രീതിയിലുള്ള ശകാരം കിട്ടിയേക്കാം. അനുമോൾ കാണിച്ചൊരു മണ്ടത്തരമാണ്. അനുമോൾ അത്യാവശ്യം ആരാധകരുള്ള, ഫാൻസുള്ള, നല്ല രീതിയിൽ ഇതൊന്നും ചെയ്യാതെ മുന്നോട്ട് പോകാൻ ശേഷിയുള്ള ഒരു മത്സരാർത്ഥിയായിട്ട് കൂടി സഹമത്സരാർത്ഥികളെ ഈ രീതിയിൽ ശപിക്കുന്നത് അനുമോളുടെ ഒരു എന്താ പറയാ വിവരക്കേടെന്നല്ലാതെ പറയാൻ നിവൃത്തിയില്ല. ഇനി അനുമോളുടെ ആരാധകരെ സംബന്ധിച്ച് ഈ വീക്കെൻഡ് ഏറ്റവും മോശമായ, അവർ ഓർക്കാൻ താല്പര്യമില്ലാത്ത ഒരു വീക്കെൻഡായി മാറിയേക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇതുകൊണ്ട് നേട്ടമുണ്ടാവുന്ന മറ്റൊരാളുണ്ട്, മറ്റൊരു പ്രമുഖ മത്സരാർത്ഥി. അതെ, പ്രമുഖ നടിയും നർത്തകിയും ഗായികയും മോഡലും എയർ ഹോസ്റ്റസും എഞ്ചിനീയറും ഒപ്പം തന്നെ ഫാമിലി ബ്ലോഗറും ബിഗ് ബോസ് താരവുമായി മാറിയ രേണു സുധി എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് വലിയ നേട്ടമുണ്ടാകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് രേണു സുധി എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് യാതൊരു തരത്തിലുള്ള സപ്പോർട്ടും ഈ സ്റ്റാർ മാജിക് ടീമുകൾ കൊടുക്കുന്നില്ല എന്ന് വ്യക്തമാണ്. ലക്ഷ്മി നക്ഷത്രം ഇതിനോടകം തന്നെ അത് വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അനുമോൾ എല്ലാ എവിക്ഷനിലും വരുവാണെങ്കിൽ തീർച്ചയായും അനുമോളുടെ ആരാധകർ അനുമോൾക്ക് തന്നെ വോട്ടിടേണ്ടി വരും എല്ലാ ആഴ്ചയിലും. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രമുഖ താരമായ
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat five star, do nothing.
പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ലെങ്കിലും ഈ ഒരു താരത്തിനെ വോട്ട് ചെയ്യാതെ, അതായത് മറ്റൊരു മത്സരാർത്ഥിക്ക് കൂടുതൽ വോട്ട് നൽകി ഈ ഒരു മത്സരാർത്ഥിയെ പുറത്താക്കാമെന്നുള്ള ഒരു മൈൻഡ് സെറ്റിലിരിക്കുന്ന അനുമോളുടെ ആരാധകർക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. അതുപോലെ തന്നെ ജിസേലിന്റെ ആരാധകർക്കും ആരാധികമാർക്കും കടുത്ത നിരാശയായിരിക്കാം. ജിസേലും ഇനി അങ്ങോട്ട് എല്ലാ നോമിനേഷനിലും വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. എനിവേ, ഇവരുടെ ഈ ഒരു ആക്ട്, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞത് അനുമോൾ അടിച്ചു എന്നാണ്. അനുമോൾ അടിച്ചതല്ല, പക്ഷെ അനുമോള് ചെയ്ത ആ ഒരു ആക്ട് അത് നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. നമുക്ക് സീസൺ ഫോറിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ റിയാസ് സലീം, ഗെയിം ചേഞ്ചറായ റിയാസ് സലീം റോബിനുമായിട്ടുള്ള ഫൈറ്റിൽ യഥാർത്ഥത്തിൽ റോബിൻ അടിച്ചിട്ടില്ല, കൈകൊണ്ട് ഇങ്ങനെ തള്ളുകയാണ് ചെയ്തത്. അടിക്കുന്ന ആ ഒരു രീതി അതല്ല. എന്നിട്ടുകൂടി അതൊരു ഫിസിക്കൽ അസൾട്ടായി കണക്കിലെടുത്ത് പുറത്താക്കിയായിരുന്നു. ജാസ്മിനും ഇതേപോലെ ഗെയിം ചേഞ്ചറും അതിൽ തന്നെ ഉറച്ചു നിന്നു. അതുകൊണ്ട് തന്നെ അനുമോൾ ചെയ്ത ഈ ഒരു ആക്ടിനെ പൂർണ്ണമായും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. എന്നാൽ അനുമോൾ ചെയ്തതിനേക്കാൾ കൂടുതലാണ് ഈ ജിസേൽ ചെയ്തത്. ജിസേൽ വലിയ രീതിയിൽ വലിയ ശക്തിയായിട്ട് അനുമോളെ പുഷ് ചെയ്യുകയാണ് ഉണ്ടായത്. അനുമോൾ എവിടെയെങ്കിലും പോയി തലയടിച്ച് വീണിരുന്നെങ്കിൽ വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു. ഭാഗ്യം കൊണ്ട് അതൊന്നും ഉണ്ടായില്ല. ജിസേലിന്റെ പുഷ് വളരെ മാരകമായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും തക്കതായ ശിക്ഷ ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി ഇന്നലെ നമ്മൾ ഏറ്റവും അധികം കാത്തിരുന്ന നെവിന്റെ കംബാക്ക്, നെവിൻ ലൈവിൽ തിരിച്ചെത്തിയിരിക്കുന്നു. കൺഫെഷൻ റൂമിലൂടെ നെവിൻ വന്നിരിക്കുന്നു. സഹമത്സരാർത്ഥികളൊക്കെ വളരെ സസ്പെൻസ് ആയിട്ട് അവിടെ പോയിട്ട് നെവിനെ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ ആദില, നൂറ തുടങ്ങിയ ടീമുകൾ അവിടെ മാറിയിരിക്കുകയാണ്. അവരുടെ മുഖം ഒന്ന് കാണണം. നൂറയുടെ മുഖം പ്രത്യേകിച്ച് നാറി നാറാണക്കല്ലെടുത്തിരിക്കുന്ന അവസ്ഥയാണ്. നെവിനും നാറിയിട്ടുണ്ട്. കാരണം വലിയ വെല്ലുവിളി നടത്തി പോയതിനു ശേഷം നാണം കെട്ട് തിരിച്ചു വന്നൊരു ഫീലുണ്ട്. നൂറയുടെയും ആദിലിന്റെയും സ്ഥിതി മറിച്ചില്ല, അവരും നാണം കെട്ട്. അതായത് ബിഗ് ബോസ് എപ്പോൾ എടുത്ത ഒരു ഐഡിയ ആണ്. ഉടൻ തന്നെ, അതായത് ഈ ഒരു അഭിപ്രായം പറഞ്ഞ സമയത്ത് തന്നെ വാതിൽ തുറന്നിടുന്നു, നെവിനോട് പൊയ്ക്കോളാൻ പറയുന്നു. ഇതിനു മുമ്പ് അങ്ങനെ ചെയ്തിട്ടില്ല. ഉടനെ അവൻ പുറത്തു പോകുന്നു. അതിനുശേഷം ഈ പറഞ്ഞ വിഡ്ഢികളായ ആദിലയും നൂറയും അത് വിശ്വസിപ്പിക്കുന്നു. നൂറയൊക്കെ അത് വിശ്വസിച്ചു. ഇതിനു മുമ്പ് ബിഗ് ബോസ് കണ്ടിട്ടുള്ളവരാണെങ്കിൽ അത് വിശ്വസിക്കില്ലായിരുന്നു. എനിവേ, ഏറെ ദൗർഭാഗ്യകരമാണ് അവരുടെ അവസ്ഥ കാണുമ്പോൾ. വീണ്ടും അനുമോളിലേക്ക് വരികയാണെങ്കിൽ അനുമോൾ എന്ന് പറയുന്ന ഈ മത്സരാർത്ഥിയെ കൊണ്ട് ആ ഒരു ഹൗസിൽ ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. അനുമോൾ ഇന്നലെ നടത്തിയ വലിയൊരു ദോഷം, ആ ഒരു ക്ലിപ്പിംഗ് നമുക്കൊന്ന് കാണാം.
എന്റെ കിറ്റ് എവിടെ? നീ എന്റെ കിറ്റ് എടുത്തോ? സത്യം പറയണ, എന്റെ കിറ്റ് എടുത്തോ നീ? എന്റെ കിറ്റ് എടുത്തോ ഞാൻ ചോദിച്ചത്. ആര് നിന്നോട് ഞാൻ ചോദിക്കുന്നത്, എന്റെ കിറ്റ് എടുത്താ?
തള്ള സമ്മതിക്കൂല.
അതായത് ആര്യൻ എന്ന് പറയുന്ന ഈ കള്ള ഹിമാറും ജിസേൽ എന്ന് പറയുന്ന ആ ഒരു പകയത്തും കൂടി കെട്ടിപ്പിടിച്ച് ഒരു ബെഡിൽ കിടന്ന് മൂടിപ്പതച്ച് ഉറങ്ങുകയായിരുന്നു എന്ന് പറയുന്നു. ആ ഒരു അവസരത്തിൽ അനുമോളുടെ കിറ്റ് കണ്ടില്ല എന്ന് പറഞ്ഞ് ആര്യനെ ചോദ്യം ചെയ്യാൻ വേണ്ടി അവിടെ കയറി ചെന്നു. അവിടെ ആ ഒരു കലാപരിപാടി തടസ്സപ്പെടുത്തി. ഒരുപക്ഷെ വലിയ പ്രതീക്ഷയായിരുന്നു, കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ട പോലെ പുതിയൊരു കാമക്കടുവ രൂപപ്പെടുകയാണോ എന്നുള്ളൊരു സംശയമുണ്ടായിരുന്നു. ജിസേൽ തന്റെ ഉടുപ്പൊക്കെ നല്ലോണം ക്ലിയർ ആയിട്ടിട്ട് കയറി വന്നപ്പോൾ എന്തൊക്കെയാ അവിടെ ഉണ്ടായി എന്നൊരു പക്ഷേ ചിലർ സംശയിച്ചേക്കാം. പുതിയൊരു കാമക്കടുവയാണോ ആര്യനിലൂടെ പിറക്കാൻ പോകുന്നത് അറിയില്ല. കാത്തിരുന്ന് കാണണം. ആ രീതിയിൽ അവരെ പ്രോത്സാഹിപ്പിക്കണം. എന്നാൽ മാത്രമേ കുടുംബ പ്രേക്ഷകർക്ക് ഇത്തരം ലീലകൾ കാണാനുള്ള ഭാഗ്യം ഉണ്ടാകത്തുള്ളൂ. എന്നാൽ ഇതിനിടയിലും ഏറെ ദുഃഖിപ്പിക്കുന്ന മറ്റൊരു കാഴ്ച നമുക്ക് കാണാനിടയായി. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ പ്രമുഖ താരം,
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat five star, do nothing.
അതെ, പ്രമുഖ താരത്തിന്റെ അവസ്ഥ പകൽ ഇതാണെങ്കിൽ രാത്രിയിൽ പ്രമുഖ താരത്തിന്റെ അവസ്ഥ ഏറെ ശോചനീയമാണ്. എന്താണത്?
അനുമോൾ ഇന്നലെ പാതിരാത്രിയിൽ രേണുവിനെ കയ്യോടെ പൊക്കി. രേണു തൊട്ടടുത്തിരുന്ന് അരി പച്ചരി വാരി തിന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ചേച്ചി വയ്യേ, നിങ്ങൾക്കെന്താ, നിങ്ങൾ എന്തീ കാണിക്കുന്നേ, പച്ചരി തിന്നു, ഇങ്ങനെയൊന്നും ആരും തിന്നില്ല, അതും കളഞ്ഞ് ഇങ്ങും കാണിച്ചേ എന്ന് പറഞ്ഞിട്ട് രേണുവിൻ്റെ കയ്യിൽ നിന്ന് അരി മേടിച്ചിട്ട് അടുക്കള കൊണ്ട് ഇടുന്നുണ്ട്. എന്നിട്ട് അടുക്കള വെച്ച് ചോദിക്കുന്നു, രേണു ചേച്ചിക്ക് എന്താ പറ്റിയേ, എന്താ പ്രശ്നം, എൻ്റെ അടുത്ത് തുറന്നു പറ, എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ രേണു പറയുന്നുണ്ട്, ഇല്ലടി ഒന്നുമില്ല ഒന്നുമില്ലെന്ന് പറയുന്നു. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, വിശക്കുന്നുണ്ടല്ലേ, വിശക്കുന്നുണ്ടോ, വിശക്കുന്നുണ്ടെ തുറന്ന് പറ എന്ന് പറയുമ്പോൾ രേണു പറയുന്നുണ്ട്, ഇല്ല ഇല്ല വിശക്കുന്നൊന്നുമില്ല, ഇതിപ്പം വെള്ളം പിടിച്ചാൽ തീരാവുന്നേ ഉള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ അനുമോൾ വീണ്ടും എടുത്ത് ചോദിക്കുന്നുണ്ട്, വിശക്കുന്നുണ്ടല്ലേ, സത്യം പറ, വിശക്കുന്നുണ്ടോ ചോദിക്കുമ്പോൾ രേണു ആ അതെ നീ വിശക്കുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ തന്നെ അനുമോൾ രേണുവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, ചേച്ചി എന്നാൽ അത് പറ ചേച്ചി എന്ന് പറഞ്ഞിട്ട് നമുക്കെന്നാൽ കേക്ക് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജിൽ നിന്ന് കേക്ക് എടുത്തിട്ട് കട്ട് ചെയ്ത് രേണുവിന് കൊടുക്കുവാണ്. അത് കഴിഞ്ഞിട്ട് രേണുവിനെ ഉപദേശിക്കുന്നുണ്ട്.
ഒന്നാലോചിച്ച് നോക്കുക, സോഷ്യൽ മീഡിയ നെഞ്ചിലേറ്റിയ സെറ്റുകളിൽ നിന്നും സെറ്റിലേക്ക് ബിരിയാണിയും നെയ്ച്ചോറും അടിച്ചുകൊണ്ട് കറങ്ങി നടന്ന ഈ ഒരു പ്രമുഖ താരത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതുപോലൊരവസ്ഥ ഒരു പ്രമുഖ താരത്തിനും ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. ഇനി ഈ ഒരു അവസ്ഥയിൽ കടന്നു പോകുന്ന പ്രമുഖ താരത്തെ നമ്മൾ വിമർശിക്കുന്നത് ശരിയല്ല. ഒരുപക്ഷെ പ്രമുഖ താരം ആഗ്രഹിച്ചിരുന്ന പോലെ അദ്ദേഹത്തിന് വേണ്ട വസ്ത്രങ്ങൾ, അതായത് ഈ വീക്കെൻഡ് എപ്പിസോഡിലും ഇന്നലെയും ഒക്കെ പ്രമുഖ താരത്തിന്റെ ഒരു രീതി കാണുമ്പോൾ നമുക്കറിയാം, നല്ല രീതിയിലുള്ള വസ്ത്രങ്ങളും കോസ്റ്റ്യൂമുകളും ഒക്കെ കിട്ടുവാണെങ്കിൽ എക്സ്ട്രാ ഓർഡിനറിയായി വളരെ ആക്റ്റീവായി പ്രമുഖ നടിയെ കാണപ്പെടുന്നുണ്ട്. എന്നാൽ നമ്മുടെ പ്രിയങ്കരിയായ ഈ പ്രമുഖ താരം
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat five star, do nothing.
എന്തുകൊണ്ട് ഈ രീതിയിലായി എന്നുള്ളതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. പ്രമുഖ നടി ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു കോംബോയോ അല്ലെങ്കിൽ അത് കണക്കുള്ള വസ്ത്രങ്ങളോ ഭക്ഷണങ്ങളോ ഒന്നും താരത്തിന് അവിടെ ലഭിച്ചില്ല. അത്തരത്തിൽ ഒരു ട്രീറ്റ്മെന്റ് താരത്തിന് നൽകുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ ഇതുവരെ കാണാത്ത ഒരു താരത്തെ കാണാൻ സാധിക്കും. താരത്തിന് ഏറ്റവും ഒടുവിൽ വീട്ടിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്ത് ഏഷ്യാനെറ്റ് തന്നെ പ്രമുഖ താരത്തെ ഇകഴ്ത്തി പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ വരും ദിവസങ്ങളിൽ കാണാനിരിക്കുന്നത് പ്രമുഖ താരത്തിന്റെ ഒരു വിളയാടൽ തന്നെയായിരിക്കും. എന്റെ അഭിപ്രായത്തിൽ ഞാൻ മുൻകൂട്ടി പറയാം, ഈ സീസണിന്റെ അവസാന ദിവസങ്ങളിൽ ഏറ്റവും അധികം ശക്തി ആർജിച്ച രണ്ട് മത്സരാർത്ഥിയായി മാറാൻ സാധ്യതയുള്ളത് ഒന്ന് അനുമോള്, രണ്ട് രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ താരമാണ്. സോ ഒന്നുറപ്പാണ്, ഈ സീസണിൽ ഫാമിലി ഓഡിയൻസ് നെഞ്ചിലേറ്റുന്ന രണ്ട് പ്രമുഖ താരങ്ങളായി അനുമോളും രേണു സുധിയും മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനിമേ അനുമോൾക്ക് കിട്ടാൻ പോകുന്ന, അനുമോളുടെ ആരാധകരെ സങ്കടപ്പെടുത്തുന്ന ആ ഒരു ഏഴിന്റെ പണി എന്തായിരിക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.